ഇരിഞ്ഞാലക്കുടയിലെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഇരിഞ്ഞാലക്കുടയിലെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച, തന്റെ പൊതുപ്രവർത്തന രംഗങ്ങളിൽ എന്നും തിളങ്ങുന്ന നക്ഷത്രമായി മിന്നിത്തിളങ്ങി നിൽക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി സുജ സഞ്ജീവ് കുമാറിനെ സകലകലാശാലയുടെ സകലോത്സവ വേദിയിലേക്ക് ഉദ്ഘാടന പ്രസംഗത്തിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. സകലകലാശാല നാലാമത്തെ വർഷത്തിന്റെ ഇന്നിവിടെ കുറച്ചധികം ആളുകളെ ആദരിക്കുന്നു. അതിനേക്കാളുപരി ഒരു കൂട്ടായ്മയാണ്, എല്ലാവരും ചേർന്ന് സന്തോഷമായിട്ടിരിക്കുന്നു. അതിനേക്കാളൊക്കെ പ്രാധാന്യം നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാരുടെ കൂടെ ഇന്നത്തെ ദിവസം ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇന്നത്തെ ഈ പരിപാടിയുടെ ഒക്കെ തന്നെ ഏറ്റവും ബഹുമാനായ അധ്യക്ഷൻ PS Jafar, ഇന്ന് നമ്മളെയെല്ലാം ഇവിടെ സസന്തോഷം welcome ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട സൻസാർ, ഏറ്റവും ബഹുമാന്യനായ പ്രിയപ്പെട്ട MR Shaju municipal കൗൺസിലറാണ്. ഇതിനു മുൻപത്തെ ഞങ്ങളുടെ ടീമിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഷാജു. അത് എടുക്കണം. പ്രിയപ്പെട്ട ഷാജു, ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ തഹസിൽദാറായിട്ടുള്ള LR tahsildar Shaheer Sahu, പ്രിയപ്പെട്ട ഏറ്റവും ബഹുമാന്യനായ ജോയ് പിനിക്കപ്പറമ്പിൽ ഫാദർ, പ്രിയപ്പെട്ട ജോയ് അച്ഛ, ഏറ്റവും ബഹുമാനിയായിട്ടുള്ള ഗീത, ലേറ്റ് വീര ജവാനായിട്ടുള്ള ബാലകൃഷ്ണന്റെ വൈഫ് പ്രിയപ്പെട്ട ശ്യാം, യുവ കർഷകൻ ഡോക്ടർ വിഷ്ണു മനോജ്, ഗിൽബർട്ട് അച്ഛൻ, ഗിൽബർട്ട് ബ്രദർ, നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും ബഹുമാനായിട്ടുള്ള ഗിൽബർട്ട് ഫാദർ, പ്രിയപ്പെട്ട ശ്രീലത പ്രകാശ്, ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ടവരെ, ഏറ്റവും ബഹുമാന്യ ഈ ഒരു കൂട്ടായ്മയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഞാൻ പേരുകൾ എടുത്ത് പറയുന്നില്ല. വളരെ വളരെ സന്തോഷം. കാരണം 4 വർഷങ്ങൾക്കുള്ളിൽ തന്നെ 40 വർഷത്തിന്റെ പ്രവൃത്തി ഏകദേശം ചെയ്തു കഴിഞ്ഞു. അത് തന്നെ ഏറ്റവും വലിയ കാര്യം. ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ അതല്ലെങ്കിൽ ഒരു കൂട്ടായ്മയൊക്കെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ അത് തുടർന്നു കൊണ്ടുപോകാൻ ഒരു സംഗതി ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. അത് തുടർന്നു കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ദൃഢമായി കൊണ്ടുപോകാനായിട്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് അവരുടെ തന്നെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നു. കാരണം എത്രമാത്രം ഹൃദയത്തോട് ചേർത്താണ് നിങ്ങൾ ഓരോരുത്തരെയും മനസ്സിലാക്കുന്നത്, ഓരോരുത്തരെയും കൂടെ നടത്തുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിന്റെ ഫസ്റ്റ് അഡ്മിൻ തൊട്ട് ഇപ്പോഴത്തുള്ള ആളുകളെ വരെ ഒരേ മനസ്സോടുകൂടി നടക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെയല്ല, ഞാൻ ഷാജു അടക്കമുള്ള ഞങ്ങളുടെ കൗൺസിലേഴ്സിനെ പറ്റി പറയുകയാണ്. ഞാനിവിടെ ഇരുന്നപ്പോൾ ആലോചിച്ചതും ചിന്തിച്ചതും ആ ഒരു കാര്യമാണ്. ഞങ്ങളുടെ മൊബൈൽ നോക്കിയാൽ ഏകദേശം ഒരു 100എങ്കിലും വാട്സപ്പ് കൂട്ടായ്മകൾ കാണാം. കാരണം വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോ വാട്സപ്പ് കൂട്ടായ്മ മീൻസ് വാട്സപ്പ് ഉണ്ടായിരിക്കും. ഇപ്പൊ ഞങ്ങളുടെ ഒഫീഷ്യൽ കൗൺസിലേഴ്സിന്റെ ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ഞങ്ങളുടെ വാർഡുകളിലൊക്കെ വാർഡ് ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പൊ എന്റെ വാർഡിൽ എനിക്ക് വാർഡ് ഗ്രൂപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 260 പേരായി കഴിഞ്ഞാൽ പണ്ട് നമുക്ക് വേറൊരു ഗ്രൂപ്പും കൂടി വേണമായിരുന്നു. ഇപ്പൊ നമുക്ക് ആ ഒരു വിഷയമില്ല. രണ്ട് കൂട്ടായ്മ എന്ന് വെച്ചാൽ 560ഓളം പേര് ഒരു വാട്സപ്പ് ഇതിൽ തന്നെ ഉണ്ട്. ഒരു വാർഡ്, എന്റെ വാർഡ് 31. അതേപോലെ എല്ലാ വാർഡിലും ഇതുപോലെ വാർഡ് കൂട്ടായ്മകളുണ്ട്. അതുപോലെ തന്നെ ADS, Haritha Karma Sena തുടങ്ങി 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 ഒരുപാട്. അതുപോലെ ഇപ്പോ തഹസിൽദാറൊക്കെ അടക്കമുള്ള ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്. കാരണം ഒഫീഷ്യൽസിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്. KSEB water authority ആയിട്ടൊരു ഗ്രൂപ്പുണ്ട്. പക്ഷെ ഇതിലൊക്കെ നിന്നും ഈ ഒരു കൂട്ടായ്മയുടെ വ്യത്യാസം ഇവിടെ ഇരുന്നപ്പോ ഞാൻ കൂടുതൽ മനസ്സിലാക്കി. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഏതെങ്കിലും കാര്യങ്ങൾ നടത്തുന്നതിനും കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് അറിയുന്നതിനുള്ള മെസ്സേജ് ഇടുന്നതിനുമാണ് ഈ വാട്സപ്പ് കൂട്ടായ്മയെ ഉപയോഗിക്കാറ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളാണ് കൈമാറുന്നത്. ഓരോരുത്തരും വളരെ വളരെ എന്താ പറയാ, അത്രയും ഡീപ്പായിട്ട് വീട്ടിലുള്ള വിശേഷങ്ങളും ഇവിടെ വന്നപ്പോ നമ്മുടെ ജാഫർ പറഞ്ഞു കേട്ടു, വെണ്ടയ്ക്കയുടെയും കൈപ്പക്കയുടെയും ഒക്കെ കാര്യം കൂട്ടാൻ വെച്ചതടക്കമുള്ള കാര്യമാണ്. വലിയ സന്തോഷം. അങ്ങനെ തുറന്ന് സംസാരിക്കാൻ കഴിയുന്നത് തന്നെ വലിയ കാര്യമാണ്. പലപ്പോഴും വീട്ടിലുള്ള ആളുകൾ തമ്മിലും സംസാരിക്കാത്തതിന്റെയാണ് പലപ്പോഴും ബുദ്ധിമുട്ട്. എൻ്റെ പേഴ്സണൽ അടക്കമുള്ള മറ്റുള്ളവരുടെ ഒക്കെ കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മളൊക്കെ കുറെ അധികം സമയം പുറത്തും വളരെ കുറച്ച് സമയം വീടിനകത്തുമുള്ളവരാണ്. പലപ്പോഴും വീടിനകത്തുള്ളവരുമായിട്ട് ഹൃദയപൂർവ്വം അല്ലെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഒരു പരിധിവരെ ഇപ്പോ നമ്മുടെ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ നമ്മളെ അതിൽ നിന്ന് വളരെ ദൂരം കൊണ്ടുപോകുന്നുള്ളതും കൂടി ഒരു സത്യമാണ്. എങ്കിലും ചില കൂട്ടായ്മകൾ ഇത്തിരി കൂടി നന്നായി ഏറ്റവും മനസ്സിന്റെ സങ്കീർണതകൾ കൂടി മനസ്സിലാക്കി അല്ലെങ്കിൽ ആളുകളുടെ വിഷമം മനസ്സിലാക്കി അവരെ കൂടുതൽ സന്തോഷത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള എൻ്റെ തെളിവാണ് ഈ സകല കലാശാല കൂട്ടായ്മ. അപ്പോ ഇവിടെ വന്നതിലും നിങ്ങളെല്ലാവരെയും കണ്ടതിലും വളരെ സന്തോഷം തോന്നി. ഇവിടെയുള്ള ഓരോരുത്തരും ഇവിടെ അഡ്മിനെ കുറിച്ച് ഇവിടെ നമ്മുടെ പറയില്ലേ, ഒരു ആമുഖ പ്രസംഗത്തിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോ പറഞ്ഞു അദ്ദേഹം വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളാണെന്ന്. ഞാൻ നോക്കിയപ്പോ ഇവിടുന്ന് സ്വാഗതം തൊട്ട് ഇപ്പൊ ഈ ഒരു ഉദ്ഘാടന പ്രസംഗം വരെയുള്ള ഒരു മുഴുവൻ ആർക്കാണ് ഇപ്പൊ കൂടുതൽ സമ്മാനം കൊടുക്കണ്ടേ എന്നുള്ള രീതിയിൽ അത്ര നന്നായി സംസാരിക്കുന്നവരാണ്. അപ്പോ മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുക, മറ്റുള്ളവരെ കേൾക്കാൻ കഴിയുക. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കാര്യം പഠിച്ചപ്പോ കേട്ടൊരു കാര്യം പറയാം. ഏറ്റവും നല്ല കേൾവിക്കാരന് ഏറ്റവും നല്ല ആകാൻ കഴിയുന്നു. ഇവിടെയുള്ളവരെല്ലാം ഏറ്റവും നല്ല പ്രാസംഗികരാണ്, അതിനേക്കാൾ ഉപരി ഏറ്റവും നല്ല കേൾവിക്കാരാണ്. അപ്പൊ ആ കേൾവിയാണ് ഇതിന്റെ വിജയം. കാരണം മറ്റുള്ളവനെ മനസ്സിലാക്കുന്നു, മറ്റുള്ളവനെ അഡ്മിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവനെ മനസ്സോടുകൂടി സ്വീകരിക്കുന്നു. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മ ഇനിയും കുറെ കുറെ കാലങ്ങൾ തീർച്ചയായിട്ടും പോവും, ഏറ്റവും നല്ല രീതിയിൽ പോവും. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും എല്ലാവരുടെയും സന്തോഷത്തോടു കൂടി തന്നെ ഈ ഒരു പരിപാടി വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. എനിക്ക് പെട്ടെന്ന് പോണം. ഇവിടെ ഇരിക്കുമ്പോ തന്നെ ഒരു ചെറിയ കാര്യം ഉണ്ടായിട്ടുണ്ട്. ഷാജുവിനറിയാം എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, കാരണം ഈ ഒരു സന്തോഷത്തിൽ നമ്മൾ പറയേണ്ട കാര്യമല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോ വേഗം തന്നെ പോണമെന്നുണ്ട്. ഞാൻ ഊണയിക്കാൻ തിരിച്ചു വരാം. ഓക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.